ബ്രിട്ടീഷുകാർ രായ്ക്കുരാമാനം ഊറ്റിയെടുത്ത ഇന്ത്യൻ നിധികുംഭത്തിന്റെ കഥ. പ്രേതനഗരം പോലായി തീർന്ന ഒരു കാലത്തെ പ്രതാപ നഗരത്തിന്റെ, ഏഷ്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഖനിയുടെ കഥ. നാട്ടുരാജാക്കന്മാർ പോലും മണ്ണെണ്ണ വിളക്കും റാന്തലും കൊണ്ട് ഇരുളകറ്റിയപ്പോൾ മുഴുനേരവും വൈദ്യുതിയിൽ ജ്വലിച്ചു നിന്ന ഒരിടത്തിന്റെ കഥ. അവിടം ഭരിച്ചിരുന്ന rowdy thangam എന്ന ഗുണ്ടയുടെ കഥ. കോലാറിന്റെ, കെ ജി എഫിന്റെ the real Rocky ഭായിയുടെ കഥ. എ ഡി രണ്ട് മൂന്ന് നൂറ്റാണ്ടുകളിൽ തന്നെ ഇവിടുത്തെ സ്വർണ്ണ ശേഖരത്തെക്കുറിച്ച് തദ്ദേശീയർക്ക് അറിവുണ്ടായിരുന്നെന്ന് ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നുണ്ട്. കുഴികളുണ്ടാക്കി അതിൽ നിന്ന് കല്ലുകൾ ശേഖരിച്ച് പൊടിച്ച് സ്വർണ്ണാഭരണം വേർതിരിച്ചെടുക്കുന്ന സാങ്കേതിക വിദ്യയാണ് ആദ്യകാലങ്ങളിൽ ഇവിടെ നിലനിന്നിരുന്നതെങ്കിൽ പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ ബ്രിട്ടീഷുകാർ യന്ത്രസഹായത്തോടെ വൻതോതിലുള്ള സ്വർണ്ണ ഖനനം ആരംഭിക്കുകയായിരുന്നു. ഇംഗ്ലീഷുകാരനായ റിട്ടയർഡ് സൈനിക ഉദ്യോഗസ്ഥൻ എം എഫ് ലാവല്ലയാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ഭൂമി ആഴത്തിൽ തുരന്ന പാറക്കല്ലുകൾ ശേഖരിക്കുന്നതിനുള്ള ഷാഫ്റ്റ് സംവിധാനം ഖനികളിൽ സ്ഥാപിച്ചത്. ഇതിനു പിന്നാലെ ബ്രിട്ടീഷ് കേണൽ ബെറസ്ഫോർഡും സുഹൃത്തുക്കളും ചേർന്നുള്ള കോലാർ കൺസെഷണറീസ് എന്നൊരു സിൻഡിക്കേറ്റ് വ്യാപകമായ രീതിയിൽ കോലാറിൽ ഖനനം ആരംഭിക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ലണ്ടനിലെ John Taylor and Sons mining company ഈ സിൻഡിക്കേറ്റിൽ ചേർന്നതോടെ ബ്രിട്ടനിൽ നിന്ന് കൂടുതൽ ഷാഫ്റ്റുകളും ഖനിക്കുള്ളിൽ സ്ഥാപിക്കുകയും പവർ ഹൗസുകളടക്കം എത്തിത്തുടങ്ങുകയും ചെയ്തു. ആദ്യകാലത്ത് നീരാവി കൊണ്ട് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളായിരുന്നു ഖനികളിൽ ഉപയോഗിച്ചിരുന്നതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായപ്പോഴേക്കും സ്വർണ്ണ ഖനനത്തിനായി ഇവിടേക്ക് വൈദ്യുതി എത്തി. അങ്ങനെ ഏഷ്യയിലെ തന്നെ വൈദ്യുതീകരിക്കപ്പെട്ട ആദ്യ മേഖലകളിൽ ഒന്നായി കോലാർ മാറി. ഇതോടെ ഇവിടുത്തെ സ്വർണ്ണ ഉൽപാദനത്തിൽ വൻ വർധനവുമുണ്ടായി. വമ്പൻ വികസന കുതിപ്പിനായിരുന്നു അന്ന് കോലാർ സാക്ഷ്യം വഹിച്ചത്. കുഴിച്ചെടുത്ത കല്ലുകൾ സ്വർണം വേർതിരിക്കുന്നതിനുള്ള ക്രഷറിലേക്കും റിഫൈനറിയിലേക്കും കൊണ്ടുപോകുന്നതിന് റെയിൽവേ ലൈനുകൾ സ്ഥാപിക്കപ്പെട്ടു. തൊട്ടു പിന്നാലെ ടെലിഫോൺ, പോസ്റ്റൽ, ജലവിതരണ സംവിധാനങ്ങൾ എന്നിവയെല്ലാം കോലാറിലെത്തി. ഖനികളിലെ ജോലികൾക്കായി ഇംഗ്ലീഷുകാരും കൂടുതലായി എത്താൻ തുടങ്ങി. പതിയെ പതിയെ കോലാർ ലിറ്റിൽ ഇംഗ്ലണ്ട് എന്നറിയപ്പെടാൻ തുടങ്ങി. ഖനികളിലെ ഏറ്റവും അപകടകരമായ മേഖലകളിൽ പണിയെടുക്കാൻ ഒരു കൂട്ടർ വിസമ്മതിച്ചതോടെ പ്രശ്നം തലപൊക്കി. തമിഴ്നാട്ടിൽ നിന്ന് തൊഴിലാളികളെ എത്തിച്ചാണ് അതിന് പരിഹാരം കണ്ടത്. എന്നാൽ ഇവരാകട്ടെ കടൽ നിരപ്പിൽ നിന്ന് മൂവായിരം മീറ്റർ വരെ താഴ്ചയുള്ള കുഴികളിലേക്ക് ഷാഫ്റ്റിലിറങ്ങി കല്ലുകൾ കൊത്തിയെടുത്ത് കൊണ്ടുവരിക എന്ന അപകടകരമായ ജോലി ചെയ്യാൻ നിർബന്ധിതരായി. ആ തൊഴിലാളികളുടെ പിന്മുറക്കാരാണ് ഇന്ന് അവിടുത്തെ ക്വാർട്ടേഴ്സുകളിൽ താമസിക്കുന്നവരിൽ ഭൂരിപക്ഷവും. അൻപത്തി അഞ്ച് ഡിഗ്രി വരെ ഉയരുന്ന ചൂട് സഹിച്ച് പെരിച്ചാഴി മാളങ്ങൾ പോലുള്ള നീണ്ട ഭൂഗർഭ തുരങ്കങ്ങളിലൂടെ മൂന്ന് കിലോമീറ്റർ വരെ താഴോട്ടിറങ്ങി അവർ പണിയെടുത്തു. ഇവിടെ ഖനിയിടിഞ്ഞുള്ള അപകടങ്ങൾ പല തവണയുണ്ടായിട്ടുണ്ട്. സത്യത്തിൽ ജീവൻ പണയം വെച്ചാണ് ആ തൊഴിലാളികൾ ജോലി ചെയ്തിരുന്നത്. ആദ്യകാലത്ത് അതുകൊണ്ട് തന്നെ കെ ജി എഫിലെ തൊഴിലാളികൾക്ക് താരതമ്യേന നല്ല ശമ്പളവും ലഭിച്ചിരുന്നു. എന്നാൽ വൈകാതെ കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു.
രാജ്യം സ്വതന്ത്രമായതിനു ശേഷം കോലാറിലെ ഖനികളിൽ ജോലി ചെയ്തിരുന്ന ബ്രിട്ടീഷുകാരായ സാങ്കേതിക വിദഗ്ധർ പലരും അവരുടെ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ തുടങ്ങി. കേന്ദ്ര സർക്കാർ ബ്രിട്ടീഷ് കമ്പനിയിൽ നിന്നും ഖനികളുടെ ഉടമസ്ഥാവകാശം സംസ്ഥാന സർക്കാരിന് കൈമാറി. ഏറ്റവും സങ്കടകരമായ വസ്തുത എന്തെന്നാൽ ആഫ്രിക്കയിലെ ഖനികൾ കഴിഞ്ഞാൽ ലോകത്തെ തന്നെ ഏറ്റവും ആഴമുള്ള ഖനികൾ കോലാറിലാണ്. അവിടെ നിന്നുള്ള സ്വർണത്തിൽ വലിയൊരു പങ്കും ബ്രിട്ടീഷുകാർ സ്വന്തം രാജ്യത്തേക്ക് ഇതിനോടകം കടത്തുകയും ചെയ്തിരുന്നു. ബി ജി എം എൽ അഥവാ ഭാരത് ഗോൾഡ് മൈൻ ലിമിറ്റഡ് ആണ് പിന്നീട് ഇവിടെ ഖനനത്തിന്റെ ചുമതല വഹിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഒന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ മാത്രമേ ഇവർക്ക് ഖനനം തുടരാൻ സാധിച്ചുള്ളൂ. അപ്പോഴേക്കും നിലവിലുണ്ടായിരുന്ന ഖനികളിലെ സ്വർണശേഖരം തീർന്നു തുടങ്ങുകയും പ്രവർത്തന ചെലവ് കൂടി വരികയും ചെയ്തു. മുൻപ് ഖനനം നടന്നിരുന്ന പ്രദേശം സർക്കാരിന്റെ റിസർവ് മേഖലയാണിപ്പോൾ. ഇവിടെ പലയിടങ്ങളിലായി വലിയ കുന്നുകൾ നമുക്ക് കാണാൻ കഴിയും. മുൻപ് സ്വർണം വേർതിരിച്ചെടുത്ത ശേഷമുണ്ടായ അവശിഷ്ടങ്ങൾ കൂട്ടിയിട്ടുകൊണ്ടാണ് ഈ കുന്നുകൾ ഉണ്ടായിട്ടുള്ളത്. കോലാറിൽ സ്വർണ്ണ ഖനനം പുനരാരംഭിക്കുമെന്നും കോലാറിന്റെ സുവർണകാലം തിരിച്ചു വരുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് അവിടുത്തെ ജനങ്ങളിപ്പോൾ. ഇരുപത്തിയഞ്ച് വയസ്സിനുള്ളിൽ കൊള്ളയും കൊലയും കവർച്ചയുമായി എഴുപത്തിയഞ്ചിലേറെ കൊടിയ കേസുകൾ. വീരപ്പൻ ജൂനിയർ എന്ന പേരിൽ കോലാർ ഗോൾഡ് ഫീൽഡിലെ പേടി സ്വപ്നം. തൊണ്ണൂറുകളിൽ കർണാടകയിലെ the most wanted criminal, K G എഫിലെ യഥാർത്ഥ Rocky Bhai, rowdy Thangam. Rocky ഭായിയുടെ വയലൻസ് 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 എന്ന ഡയലോഗ് പോലെ തന്നെയായിരുന്നു തങ്കത്തിന്റെയും ജീവിതം. ചന്ദനക്കൊള്ളക്കാരൻ വീരപ്പന് ലഭിച്ചിരുന്ന അതേ റോബിൻഹുഡ് ഇമേജാണ് റൗഡി തങ്കത്തിനും ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത്. തങ്കത്തിന്റെ കോലാറിലേക്കുള്ള വരവ് തമിഴ്നാട്ടിൽ നിന്നും തൊഴിലാളികൾ കൂട്ടമായി കുടിയേറുന്ന കാലഘട്ടത്തിലാണ്. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ തന്നെ സ്വർണം കുഴിച്ചെടുക്കുന്നതിലെ ചെലവ് കൂടുകയും സ്വർണം കിട്ടാതാവുകയും ചെയ്തതോടെ പല ഖനി യൂണിറ്റുകളും ഇവിടെ പൂട്ടാൻ തുടങ്ങിയ സമയത്ത് പല കുടുംബങ്ങളും ഇവിടെ തൊഴിൽരഹിതരായി മാറി. ഈ അരക്ഷിതാവസ്ഥയിൽ ഒരു വിഭാഗം ആളുകൾ ക്രിമിനൽ പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞു. അങ്ങനെയാണ് റൗഡി തങ്കവും ജനിക്കുന്നത്. ഒരു ഗ്യാങ്സ്റ്റർ ഫാമിലി എന്ന് വേണമെങ്കിൽ റൗഡി തങ്കത്തിന്റെ കുടുംബത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. ഏഴ് സഹോദരന്മാരിൽ നാലു പേരും ഗ്യാങ്സ്റ്ററുകൾ. ഇവർ പൗളി ഗ്യാങ് എന്നറിയപ്പെട്ടു. പൗളി എന്നത് അവരുടെ അമ്മയുടെ, തങ്കത്തിന്റെ അമ്മയുടെ പേരാണ്. സമ്പന്നരുടെ സ്വത്തുക്കൾ കൊള്ളയടിച്ച് കിട്ടുന്നതിന്റെ ഒരു ഭാഗം പാവപ്പെട്ട ഖനി തൊഴിലാളികൾക്ക് കൊടുക്കുകയായിരുന്നു പൗളി ഗ്യാങ്ങിന്റെ രീതി. ചെറിയ അടിപിടി കേസുകളിൽ തുടങ്ങിയ അവർ കെ ജി എഫിനും പരിസര പ്രദേശത്തുമുള്ള ജുവലറികളെയും സ്വർണ്ണ ഇടനിലക്കാരെയും ലക്ഷ്യം വെച്ചു. കെ ജി എഫിലെ റോക്കി ഭായിയെ പോലെ അതിസാഹസികനായിരുന്നു റൗഡി തങ്കവും. എതിരാളികളെ അരിഞ്ഞിടുന്നത് പട്ടാപ്പകൽ എല്ലാവരും കാണുകയാണ്. അതോടെ വളരെ പെട്ടെന്ന് തന്നെ വീരപ്പൻ കഴിഞ്ഞാൽ ഇന്ത്യയിലെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ എന്ന പദവി അയാൾക്ക് കിട്ടി.
അതിനിടെ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ച ഈ സംഘത്തെ ഒതുക്കാനുള്ള കർശന നിർദ്ദേശവും വന്നു. അങ്ങനെ ഇരുപത്തിയഞ്ചാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ ഇരുപത്തിയേഴിന് ഇയാൾ ആന്ധ്രയിലെ ചിറ്റൂർ ജില്ലയിലെ കുപ്പത്ത് വെച്ചുണ്ടായ പോലീസ് എൻകൗണ്ടറിൽ കൊല്ലപ്പെട്ടു. തന്റെ മകനെ kgf സിനിമയിൽ മോശമായി ചിത്രീകരിക്കുന്നുവെന്ന് പറഞ്ഞ് റൗഡി തങ്കത്തിന്റെ അമ്മ പൗളി നേരത്തെ കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കഥാപാത്രങ്ങൾ സാങ്കല്പികമാണെന്ന സംവിധായകന്റെ വാദം മുന്നിൽ നിർത്തി കേസ് കോടതി തള്ളുകയായിരുന്നു. റോക്കി ഭായും അദ്ദേഹത്തിന്റെ കഥയുമെല്ലാം തികച്ചും സാങ്കല്പികമാണ് എന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകർ പറയുമ്പോഴും റോക്കി ഭായിക്കും റൗഡി തങ്കത്തിനും ഒരുപാട് സാമ്യതകളുണ്ട്. എന്നാൽ kgf cinema ആ കഥയിൽ മാത്രം, റൗഡി തങ്കത്തിന്റെ ആ ഒരൊറ്റ കഥയിൽ മാത്രം ഒട്ടിപ്പിടിച്ച് നിന്നിട്ടുമില്ല. അവിടെ നിന്നും ഒരുപാട് മുന്നോട്ട് പോയിരുന്നു സംവിധായകൻ പ്രശാന്ത് നീലും അദ്ദേഹത്തിന്റെ റോക്കി ഭായും.